ഫ്രാൻസിന് പിന്നാലെ ഭീകരാക്രമണത്തിന് ഓസ്ട്രിയയും ഇരയായി മാറിയതോടെ യൂറോപ്പ് അശാന്തിയുടെ നിഴലിൽ. ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ ആറ് ഇടങ്ങളിലായാണ് ആക്രമണം റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഫ്രാൻസിനു പിന്നാലെ ഭീകരാക്രമണത്തിന് ഓസ്ട്രിയയും ഇരയായി മാറിയതോടെ യൂറോപ്പിലാകെ അശാന്തിയുടെ നിഴലാട്ടമാണ്. അക്രമികളുടെ ക്രൈസ്തവ വിരുദ്ധത മറയില്ലാതെ പൂർണ്ണമായും പുറത്തുകൊണ്ടുവരുന്ന സ്ഥിതിവിശേഷമാണ് യൂറോപ്പിലാകമാനം കാണാൻ സാധിക്കുന്നത്. ഫ്രാൻസിലെ നിഷ്കരുണ കൊലപാതകങ്ങൾ നടന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് സമാനമായി I S ഭീകരരുടെ വിളയാട്ടമെന്നത് യൂറോപ്പാകമാനം ഞെട്ടലോടെയാണ് ഉൾക്കൊള്ളുന്നത്. ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ ആറിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് വീണ്ടും പ്രഖ്യാപിച്ച ലോക്ക്ഡൌണിന് തൊട്ടുമുൻപ് വിയന്നയിലെ കഫേകളിലും റെസ്റ്റോറന്റുകളിലുമെത്തിയ ആളുകൾക്ക് നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. അഞ്ചു പേരാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഒരു അക്രമിയും ഉൾപ്പെടുന്നു. പതിനഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. പ്രാദേശിക സമയം രാത്രി എട്ട് മണിയോടെയാണ് വെടിവെപ്പുണ്ടായത്. സെൻട്രൽ സിനഗോഗിനടുത്താണ് ആക്രമണമുണ്ടായതെങ്കിലും അക്രമികളുടെ ലക്ഷ്യമെന്തെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അക്രമികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഭീകരരിൽ ഒരാളെ വധിച്ചെങ്കിലും നിരവധി പേർ ഇപ്പോഴും പുറത്തുണ്ടെന്നാണ് ഔദ്യോഗിക വിശദീകരണം. കൂടാതെ കഴിഞ്ഞ ദിവസം ബസ്സിൽ ഒരു കന്യാസ്ത്രീയെ ആക്രമിച്ച സംഭവം ക്രൈസ്തവ വിരുദ്ധ മനോഭാവങ്ങൾ ഓസ്ട്രിയയിൽ അനുദിനമേറുന്നതിന്റെ തെളിവായും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഓസ്ട്രിയ നേരിട്ട ഭീകരാക്രമണ സംഭവത്തിൽ അപലപിച്ച് നിരവധി ലോക നേതാക്കളാണ് രംഗത്തെത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിലൂടെ ദുഃഖം രേഖപ്പെടുത്തി. International desk, Shekinah news.
Austrian തലസ്ഥാനമായ വിയന്നയിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് ഓസ്ട്രിയൻ സർക്കാർ. അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ വിശദാംശങ്ങൾ ആഭ്യന്തരമന്ത്രി കാൾ നെഹ്മറാണ് വ്യക്തമാക്കിയത്. സംഭവത്തെ തുടർന്ന് എല്ലാവരും വീടുകളിൽ തന്നെ കഴിയണമെന്നും നെഹ്മർ മുന്നറിയിപ്പ് നൽകി.
വിയന്നയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഒരു ഭീകരൻ പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടെങ്കിലും ഇയാൾ ഒറ്റയ്ക്കാണോ കൂട്ടമായാണോ എന്നുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഓസ്ട്രിയൻ ആഭ്യന്തരമന്ത്രി കാൾ നെഹമർ പറഞ്ഞു. അക്രമിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ മൂല്യങ്ങളെയും ജനാധിപത്യ ബോധത്തെയുമാണ് ഭീകരർ ആക്രമിച്ചതെന്ന് നെഹമർ ചൂണ്ടിക്കാട്ടി. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. ഇതിന്റെ ആസൂത്രകർ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
Mit einem Terroranschlag zu tun, dessen Heftigkeit wir Gott sei Dank schon sehr lange nicht mehr in Österreich erleben mussten. Wir haben leider mehrere Verletzte, mehrere Tote.
വിയന്നയിൽ ആറിടങ്ങളിലായാണ് വെടിവെപ്പ് നടന്നത്. ഇതിൽ മൂന്ന് പേർ മരിക്കുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. International desk, Shekinah news.
യൂറോപ്പിലും ഏഷ്യയിലും വർദ്ധിച്ചുവരുന്ന ഇസ്ലാമിക് ഭീകര ആക്രമണങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ നടപടികൾ ആവശ്യമാണെന്ന് കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക അധിനിവേശങ്ങളും അതിന് ആനുപാതികമായി അധികരിക്കുന്ന അനിഷ്ട സംഭവങ്ങളും കഴിഞ്ഞ ചില ദിവസങ്ങളായി ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയങ്ങളാണ്. ഈ വിഷയം ലോകരാജ്യങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ പരിഗണിക്കുകയും വ്യക്തമായ നയരൂപീകരണം നടത്തുകയും വേണ്ട സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാത്രം നിരവധി ആക്രമണങ്ങളും ജീവഹാനികളുമാണ് ഫ്രാൻസ്, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ മാത്രം സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിലും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. ഇത്തരത്തിൽ മതമൗലികവാദവും ഭീകരവാദ പ്രവർത്തനങ്ങളും വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പഠനങ്ങൾ നടത്തി അതിനനുസൃതമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയും അന്താരാഷ്ട്ര ഏജൻസികളും തയ്യാറാകണമെന്നും കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു.